മാന്യസദസ്സിന് നമസ്കാരം. ഇടശ്ശേരി ഗോവിന്ദൻ നായരുടെ ബിംബിസാരന്റെ ഇടയൻ എന്ന കവിതയിലെ ഏതാനും ഭാഗങ്ങളാണ് ഞാനിവിടെ ചൊല്ലുന്നത്. യാഗശാലയിലേക്കു നടക്കുവിനാഗസ്വികളാം ആടുകളെ, ബിംബിസാര നൃപൻ ദീക്ഷിപ്പൂ നിങ്ങളെ മീളുമൊരദ്വയം. അലയാതകറാതകലാതെ ഇരയോ പുല്ലോ തിന്നാതെ യാഗശാലയിലേക്കു നടക്കുവിനാഗസ്വികളാം ആടുകളെ. തുലഞ്ഞു തൂങ്ങിക്കാൺമീലേ ഈ ചരൽ പറമ്പിൻ പാർശ്വത്തിൽ നിങ്ങൾക്കുള്ള ബലിക്കല്ലിൻ ബലി ചെമ്മുകിലിഴുകിയ പകലോനെ. മുൻവരി പറ്റി നടക്കുന്നു മുഴുത്ത കുഞ്ഞൊന്നു ശിരോടെ, മുടന്തിടുന്നു പിന്നിൽ പിന്നിൽ മുറ്റും മറ്റൊരു കൊച്ചപ്പൻ. തള്ളയാടിനു സംഭ്രമം അയ്യോ താനേ തുടലിനു തുണ നിൽക്കും. അതോടുമങ്ങോട്ടതോടുമിങ്ങോട്ടാ ഭീനസ്തനമകിടുലയെ. അമ്മമാരുടെ മുഗ്ധതകൾക്കിങ്ങവസിതിയുണ്ടോ ഭുവനത്തിൽ? തന്നെ തന്നെ തീറ്റ കൊടുത്തിവർ പോറ്റിയെടുപ്പീലാരാരേ. എനിക്കുമൊരു മാതുണ്ടായി പണ്ടെന്നെ നൃപന്നു കൊടുത്തപ്പോൾ കിട്ടിയ വിൽക്കാശപ്പടി എന്നുടെ കോന്തലയ്ക്കലുടക്കിയവൾ. അവൾക്കു കുളിരിനു കമ്പിളി തേടി പിന്നീടെന്നോ ഞാൻ ചെൽകെ. ഒരട്ടി മണ്ണു പുതച്ചു കിടപ്പു വീടാക്കടമേ മമ ജന്മം. ആരുവാനിതു നമ്മെ ത്വരയാൽ അതിക്രമിച്ചു നടക്കുന്നോൻ ആചാരപ്പടി അന്വേഷിപ്പവനഹോ മഹസാൽ പരിതീത്തൻ. മുനേ ഭവാനി ലോകമശേഷം തോളിലെടുക്കാൻ കിൽപ്പുടയോൻ കുഞ്ഞാടിതിനെ പൊക്കിയെടുപ്പാൻ കനിവോ നന്ദി ആരംഭം. എനിക്കു വേണ്ട കല്ലും കവിണയും ഇയാളെ പിന്തുടരുന്നു. തേക്കുവെള്ളം തളിരണിയിച്ചൊരു കേദാരത്തിലുമെൻ പറ്റം ധ്യാനമഗ്നൻ പൗരന്മാർ തൊഴുതാനമിപ്പോൾ ഇദ്ദേഹം മാതൃശരെങ്ങനെ അറിയുന്നു ആ മാമുനിമാരുടെ മനോഗതം. പ്രാംശുവാം ഋഷി തന്നെ തോളിൽ കുഞ്ഞാടൊരു വെൺകൊടി പോലെ തമ്പുരാനുടെ യജ്ഞധ്വജമേ നീ എന്തിത്ര നിലം പറ്റി? യാഗശാലയ്ക്കെന്തേ പറ്റി? യോഗീശ്വരനുടെ കാൽവയ്പാൻ യജ്ഞപശുവിൻ വീർപ്പുയരുന്നു, മന്ത്രഘോഷം വറ്റുന്നു. കൊടുക്കുവാൻ അരുതാത്തതെടുക്കരുതെന്നോ മാമുനി ശാസിപ്പൂ. പൊരുളറിവീരെന്നുയിരിൽ പുതിയൊരു കുളിരുണ്ടതുനാ ചൊരിയുന്നു. വിലക്കിയെന്നോ കൊലതീരെ ഹഹ ബഹിർഗമിപ്പൂ മൃഗയൂഥം. ഹോമകുണ്ടം തേട്ടിവിടുന്നൊരു വലം പിരിച്ചുരുൾപുക പോലെ. ഋത്വിക്കുകളെ ചോര പുരണ്ടൊരു കത്തികൾ പൂഴ്ത്തിടുമുയിരോടെ. നിങ്ങൾ പിൻവാങ്ങിപ്പോ മൂലകളെന്തിരുൾ മൂടും ശാലകൾ. ഞാനറിവീല മുനെ പിന്നാലെ പോന്നവനെങ്കിലും അങ്ങയെ ഞാൻ നുകരുന്നു നിന്ദയയെ പണ്ടമ്മിഞ്ഞ പാലതുപോലെ. തെറ്റിപ്പോമീ കർമ്മടരാം ദ്വിജ തേറിയിടുന്നേ ഇല്ലല്ലോ. ആശസ്സിനായി വീണു വണങ്ങിടുമരജനും അതുപോലങ്ങയെ. അജ്ഞേയതയം പേടിക്കുന്നു ചിലർ, ചിലർ വാഴ്ത്തി നടക്കുന്നു. പേടിപ്പോൾ പകവയ്പ്പോൾ വാഴ്ത്തി നടപ്പവർ തേടുന്നതിലാഭം. ശരിക്കുമാര്യ മഹർഷേ താങ്കളെ അറിവോരീയജയൂതങ്ങൾ. അവയിൽ പക്ഷേ തങ്ങുന്നില്ല കൃതജ്ഞതാവചനോപായം. അവയിൽ പക്ഷേ തങ്ങുന്നില്ല കൃതജ്ഞതാവചനോപായം. നന്ദി.